ഹമാസിനെ ഉന്മൂലനം ചെയ്യുക എന്ന പ്രഖ്യാപിത ലക്ഷ്യത്തിന്റെ പിന്നാലെ തന്നെയാണ് നെതന്യാഹു. പത്ത് ലക്ഷത്തോളം പലസ്തീനികൾ അഭയം പ്രാപിച്ചിരിക്കുന്ന നഗരം പിടിച്ചെടുക്കാൻ പദ്ധതിയിടുന്നതായി ഇസ്രയേൽ അറിയിച്ചു. ഹമാസിന്റെ അവസാന ശക്തി കേന്ദ്രം എന്ന് അവർ വിശേഷിപ്പിച്ച സ്ഥലത്ത് ആക്രമണം ഇസ്രയേൽ ശക്തമാക്കിയിരിക്കുകയാണ്. ഗാസ സിറ്റിയിൽ ശേഷിക്കുന്ന പലസ്തീൻകാരെ കുടിയൊഴിപ്പിക്കാനായി വീടുകളും കെട്ടിടങ്ങളും നിലം പരിശാക്കുന്നത് ഇസ്രായേൽ സൈന്യം തുടരുന്നു. കഴിഞ്ഞ ദിവസം മുപ്പത് പാർപ്പിട സമുച്ചയങ്ങൾ ബോംബിട്ട് തകർത്തു. നാൽപ്പത്തിയെട്ട് പേർ കൊല്ലപ്പെട്ടു. ഓഗസ്റ്റിന് ശേഷം പതിമൂവായിരം അഭയാർത്ഥി കൂടാരങ്ങൾക്ക് പുറമെ ഗാസ സിറ്റിയിൽ ആയിരത്തി അറുന്നൂറ് പാർപ്പിട കേന്ദ്രങ്ങൾ ഇസ്രായേൽ തകർത്തു എന്ന് ഗാസ അധികൃതർ സ്ഥിരീകരിച്ചു. കഴിഞ്ഞ ദിവസം രണ്ട് പലസ്തീൻകാരാണ് പട്ടിണി മൂലം മരിച്ചത്. ഇതോടെ പട്ടിണി മരണം നൂറ്റി നാൽപ്പത്തിയഞ്ച് കുട്ടികളടക്കം നാനൂറ്റി ഇരുപത്തിരണ്ടായി. ഇസ്രായേൽ ആക്രമണങ്ങളിൽ ഗാസയിൽ ഇതുവരെ അറുപത്തിനാലായിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്ന് പലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത്. അതിനിടെ U S state secretary Marco Rubio കഴിഞ്ഞ ദിവസം ഇസ്രായേലിൽ എത്തിയിരിക്കുകയാണ്. ബന്ദിമോചനം വേഗത്തിലാക്കുകയാണ് ലക്ഷ്യമെന്ന് റൂബിയോ പറഞ്ഞു. വെള്ളിയാഴ്ച ന്യൂയോർക്കിൽ ഖത്തർ പ്രധാനമന്ത്രി മുഹമ്മദ് ബിൻ അബ്ദുൾ റഹ്മാൻ അൽത്താനിയുമായി ട്രംപും റൂബിയോയും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ദോഹയിലെ ഇസ്രായേൽ ആക്രമണം ചർച്ച ചെയ്യാനായി അറബ് മുസ്ലിം രാജ്യങ്ങളുടെ ഉച്ചകോടി കഴിഞ്ഞ ദിവസം ഖത്തറിൽ ആരംഭിച്ചിരിക്കുകയാണ്. ഹമാസ് ഉപയോഗിക്കുന്നതായി പറയപ്പെടുന്ന ഒരു യൂണിവേഴ്സിറ്റി സൗകര്യം ഉൾപ്പെടെ മൂന്ന് ബഹുനില കെട്ടിടങ്ങളാണ് സൈന്യം ആക്രമിച്ചതായി റിപ്പോർട്ടുകൾ. ഓരോ സ്ഥലത്തേക്കും ഒഴിപ്പിക്കൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതിനുശേഷം സൈന്യം ആക്രമണം അഴിച്ചുവിടുകയായിരുന്നു. ഗാസയുടെ ആകാശരേഖ മാറുകയാണ്. ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് എക്സിൽ ഇങ്ങനെ കുറിച്ചു. ഒരു കെട്ടിടം തകർത്ത ആക്രമണത്തിന്റെ ദൃശ്യങ്ങളും അദ്ദേഹം പങ്കുവച്ചു. ഹമാസിനെതിരെയുള്ള ആസൂത്രിത ആക്രമണത്തിന് മുന്നോടിയായി അഞ്ച് ദിവസം മുൻപ് ഗാസ നഗരത്തിൽ നിന്നും ഒഴിപ്പിക്കൽ ഉത്തരവ് പുറപ്പെടുവിപ്പിച്ചതിന് ശേഷം മൂന്ന് ലക്ഷത്തിലധികം പലസ്തീനികൾ പലായനം ചെയ്തതായി ഞായറാഴ്ച ഇസ്രയേലി സൈന്യം കണക്കാക്കി. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പതിനായിരക്കണക്കിന് പേർ പലായനം ചെയ്തതായും റിപ്പോർട്ടുകളുണ്ട്. ഇസ്രയേലിന്റെ രേഖകൾ പ്രകാരം ഉത്തരവ് വരുന്നതിന് മുൻപ് ഗാസ നഗരത്തിൽ ഏകദേശം പത്ത് ലക്ഷം ആളുകളാണ് താമസിച്ചിരുന്നത്. ഗാസ നഗരത്തിലെ മൂന്ന് ടവറുകൾ നിലം പരിശായി. ഗാസയിലെ തെൽ അൽ ഹൽവ പരിസരത്തുള്ള കൗത്താർ ടവർ I D F മുന്നറിയിപ്പിന് ഏകദേശം ഒരു മണിക്കൂറിന് ശേഷം പൊളിച്ചു മാറ്റിയതായി ഞായറാഴ്ച രാവിലെ റിപ്പോർട്ടുകൾ വന്നു. എന്നാൽ ആളപായമൊന്നും ഉണ്ടായിട്ടില്ല. I D F സൈനിക നീക്കങ്ങൾ നിരീക്ഷിക്കുന്നതിനും ആക്രമണങ്ങൾ ഏകോപിപ്പിക്കുന്നതിനുമുള്ള നിരീക്ഷണ ഉപകരണങ്ങൾ സൂക്ഷിക്കാൻ ഹമാസ് കെട്ടിടം ഉപയോഗിച്ചിരുന്നതായി സൈന്യം പറയുന്നു. സമാനമായ ഒരു ഒഴിപ്പിക്കൽ മുന്നറിയിപ്പിനെ തുടർന്ന് ഉച്ചയോടെ തെൽ അൽ ഹവ പരിസരത്തുള്ള മഹ്ന ടവറിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ പലസ്തീൻ മാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. താമസിയാതെ ഇസ്രയേൽ ഗാസയിലെ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി ക്യാമ്പസിലെ അൽ മുൻറ സിറ്റി കെട്ടിടം തകർത്തു. I D എഫിന്റെ കണക്കനുസരിച്ച് സൈനിക നീക്കങ്ങൾ നിരീക്ഷിക്കുന്നതിനും ആക്രമണങ്ങൾ മുന്നേറുന്നതിനുമായി ഹമാസ് രണ്ട് സ്ഥലങ്ങളിലും നിരീക്ഷണ ഉപകരണങ്ങൾ സ്ഥാപിക്കുകയും നിരീക്ഷണ പോസ്റ്റുകൾ സ്ഥാപിക്കുകയും ചെയ്തു. തകർക്കപ്പെട്ട കെട്ടിടങ്ങളിൽ ഒന്നിന്റെ പ്രദേശത്ത് ഇസ്രയേൽ സൈനികർക്കെതിരെ ആക്രമണം നടത്താൻ ഹമാസ് തയ്യാറെടുക്കുകയായിരുന്നു എന്ന് I D F പറഞ്ഞതായി ടൈംസ് ഓഫ് ഇസ്രയേൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഗാസ സിറ്റിയിലെ ഷിഫ ആശുപത്രിക്ക് സമീപമുള്ള ഒരു വാഹനത്തിനും ദേർ അൽ ബലയിലെ ഒരു കൂടാരത്തിനും നേരെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ഒരു കുടുംബത്തിലെ ആറു പേർ കൊല്ലപ്പെട്ടു. ഇസ്രയേൽ ഗാസ നഗരത്തിൽ നടത്തുന്ന വംശഹത്യാ നടപടികളുടെ ഭാഗമാണിത്. ഗാസ നഗരവാസിയായ അബായിദ് ഇസ്മായിൽ ഇങ്ങനെ പറഞ്ഞതായും റിപ്പോർട്ടുകളുണ്ട്. അവർ മുഴുവൻ നഗരത്തെയും അവശിഷ്ടങ്ങളാക്കി മാറ്റാനും മറ്റൊരു നഖ്ബ കൈമാറ്റം നിർബന്ധമാക്കാനും ആഗ്രഹിക്കുന്നു. അറബിയിൽ ദുരന്തം എന്നർത്ഥം വരുന്ന നഖ്ബ എന്ന പദം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ ഇസ്രയേൽ സ്ഥാപനത്തിലേക്ക് നയിച്ച യുദ്ധകാലത്തും അതിനു മുൻപും ഏകദേശം ഏഴ് ലക്ഷം പലസ്തീനികളുടെ പലായനത്തെ സൂചിപ്പിക്കുന്നതാണ്. കഴിഞ്ഞ ആഴ്ച ഖത്തറിലെ ഹമാസ് നേതാക്കൾക്കെതിരെ നടത്തിയ ആക്രമണം വെടിനിർത്തൽ ശ്രമങ്ങളെ തടസ്സപ്പെടുത്തിയതിനെ തുടർന്ന് ഗാസയിലെ അടുത്ത നടപടികളെക്കുറിച്ച് ഇസ്രായേൽ ഉദ്യോഗസ്ഥരുമായി കൂടിയാലോചിക്കുമെന്ന് U S State Secretary Marco Rubio Israel സന്ദർശനത്തിനിടെ പറഞ്ഞിരുന്നു. അതിനിടെയാണ് ആക്രമണങ്ങൾ നടന്നത്. News desk Karma News.